എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹം ഒരു അശ്ലീലമായി കാണുന്ന ചില സീസണൽ സാംസ്കാരിക നായിക നായകന്മാർ തലപൊക്കിയിട്ടുണ്ട്.
ആരാ വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
ഇന്ത്യ പാകിസ്ഥാന്റെ ഒരു യുദ്ധത്തിനെ കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
നമ്മളിവിടെ 10 പേരെ കൊന്നിട്ട് അവിടെ പോയി 10 പേരെ കൊല്ലുന്നതിൽ എനിക്ക് അറിയില്ല അത് റൈറ്റ് ആണോ എന്നുള്ളത്.
ഇവളെ ഇന്ന് ഞാൻ വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഒരുപക്ഷെ ഇന്ത്യ ആക്രമിച്ചത് ഭീകരവാദികളെയാണെന്ന് മറീന അറിഞ്ഞു കാണില്ല. മിനിമം വാർത്താബോധമുള്ള വ്യക്തിയാണ് മറീനയെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയില്ല.
കളിച്ച് കളിച്ച് രാജ്യദ്രോഹത്തിന് കൂട്ടു നിൽക്കുന്നോടാ റാസ്കൽ.
നമ്മളിവിടെ 10 പേരെ കൊന്നിട്ട് അവിടെ പോയി 10 പേരെ കൊല്ലുന്നതിൽ എനിക്ക് അറിയില്ല അത് റൈറ്റ് ആണോ എന്നുള്ളത്. ഞാൻ എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്.
ആണോ? അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പാകിസ്ഥാൻകാരനാണോ?
അല്ല.
ഒരു ഇന്ത്യക്കാരനോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ.
സൈന്യത്തിന് പിന്നിൽ ഉറച്ചു നിൽക്കേണ്ട സമയമാണിത്. പാകിസ്ഥാൻ ഇന്ത്യൻ പൗരന്മാരെ വകവരുത്തുന്നു. പഹൽഗാമിലെ ഭീകരത അതിരുവിട്ടതായിരുന്നു. ആ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള മറീന മൈക്കിളിന്റെ പ്രതികരണം കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിൽ എത്തിയിട്ടുണ്ട്.
ഇവനൊന്നും ജീവിച്ചിരുന്നിട്ട് ഇനി യാതൊരു കാര്യമില്ല. വല്ല പട്ടാളത്തിലും പോയി വെടികൊണ്ട് ചത്തിരുന്നെങ്കിൽ കുടുംബക്കാർക്കെങ്കിലും വല്ല പ്രയോജനം ഉണ്ടായേനെ.
ഇന്ത്യയിൽ മരിച്ചു വീണ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരായ ആളുകളോട് ഒരു സഹാനുഭൂതിയും ഇല്ലാതെ, ഒരു കൂസലില്ലാതെ ഇത്രയും ഇടുക്കോടെ വന്നിരുന്ന് സംസാരിക്കുന്നു.
ചെയ്യണമെന്നറിയോ? കാലെ പിടിച്ച് നിലത്തടിച്ചിട്ട് ഒരു കാലിൽ ചവിട്ടി പിടിച്ച് മറ്റേ കാല് വാഴപ്പോള കീറി നടക്കും, പടപട വലിച്ചു കീറണം.
ഇന്ത്യയിൽ കയറി 10 പേരെ കൊന്നാൽ തിരിച്ച് 10 പേരെ കൊന്നാൽ ശരിയാകുമോ? ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ചോദിക്കുന്ന ഇവരോട് ഒരേ കാര്യമാണ് ചോദിക്കാനുള്ളത്. ഇന്ത്യ തീർത്തത് പാകിസ്ഥാനിലെ ഏതെങ്കിലും 10 സിവിലിയൻസിനെ അല്ല,
നിന്റെ അമ്മയുടെ 16 അടി നടന്നില്ലേ ആ കുന്ന് കഴുത മഴ കഴുത.
പാകിസ്ഥാനികളെ അങ്ങ് കയറി സപ്പോർട്ട് ചെയ്തു എന്ന് വേണം പറയാൻ. പിന്നെ ആളുകൾ വെറുതെ വിടുമോ? അതേസമയം ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഇന്ത്യയുടെ ധീരമായ പ്രവൃത്തി ഒന്ന് അഭിനന്ദിക്കുക കൂടി ചെയ്തിട്ടില്ല താരം.
മലയാളികളുടെ പേര് കളയാൻ ഇറങ്ങിയിരിക്കണം.